ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ Shaji. ഇന്ന് രണ്ട് സ്ഥലത്താണ് ഞാൻ ഇന്ന് വിസിറ്റ് ചെയ്യുന്നത്. ആനപ്പാറയും പിന്നെ ലൂസിഫർ പള്ളി. ലൂസിഫർ പള്ളി എല്ലാവർക്കും അറിയാവുന്നവരാണ്, ചിലവർക്കറിയത്തില്ല. നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമ ഷൂട്ട് ചെയ്തതാണ് ലൂസിഫർ എന്ന സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. അപ്പോൾ ആ പള്ളിയിൽ ഞാൻ പോയായിരുന്നു. അവിടെ ഡ്രോൺ ഷോട്ട് എടുത്തായിരുന്നു. ആനപ്പാറയിൽ ഞാൻ പോയി ചെന്നപ്പം മതപരമായ ചടങ്ങുകൾ നടക്കുന്നതിനാൽ ചില സാങ്കേതിക തകരാറിനാൽ ഞാൻ ഡ്രോൺ ഷോട്ട് എടുക്കാൻ പറ്റിയിരുന്നില്ല. എൻ്റെ ഈ പുറകെ കാണുന്നതാണ് ലൂസിഫർ പള്ളി. നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇവിടെ ഞാൻ ഞാൻ നേരത്തെ രണ്ട് മൂന്ന് വഴി വഴി സഞ്ചരിച്ചായിരുന്നു. പക്ഷേ എനിക്ക് വഴി കണ്ടുപിടിക്കാൻ പറ്റിയില്ല ഈ പള്ളിയും. അപ്പോൾ അപ്പുറത്തെ കാട് വഴി ഞാൻ സഞ്ചരിച്ച് കഴിഞ്ഞപ്പം ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ഈ പള്ളിയുടെ കുരിശും ആ ഉണങ്ങിയ മരം കൂടെ കണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇപ്പുറത്താണെന്നുള്ള കാര്യം മനസ്സിലാക്കി കാട് വഴി കയറിയിട്ട് ഇപ്പുറത്ത് വഴി ഇറങ്ങി. അപ്പോൾ എൻ്റെ ടൂ വീലറുമായിട്ട് ഒരു വിധത്തിൽ ഈ പള്ളി കണ്ടുപിടിച്ച്. ഇത് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് ചിലന്തിയാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, വേറെ ഒരുപാട് ആൾക്കാർ കാറിനകത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പേ ഞാൻ ഈ വഴി വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു പള്ളി അറിയുന്ന ലൂസിഫർ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്. ഇവിടെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ്. ഇവിടെ സെമിത്തേരിയൊക്കെ സെറ്റിട്ടിട്ടുണ്ട്. അപ്പം ഞാനോർത്തപ്പോൾ ഒറിജിനൽ കല്ലറയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ച്. പക്ഷേ സെറ്റിട്ടതാണ്. അവിടെ മിക്ക കല്ലറകളും സെറ്റിട്ടതാണ്. ആ പള്ളി ഈയിടയ്ക്ക് പുതുക്കി പണിതായിരുന്നു. സിനിമാക്കാർ പുതുക്കി പണിതതാണ്. അതുകൊണ്ടെന്താ, പള്ളി നല്ലപോലെ വൃത്തിയായി, പരിസരമൊക്കെ വൃത്തിയായി. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലായി. അപ്പോൾ ഗൈസ്, പോവല്ലേ, ആരും മേളിട്ട് ടച്ച് ചെയ്ത് പോവല്ലേ. ഇത് മാത്രമല്ല, അതിമനോഹരമായ കാഴ്ചകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിനത്. ആനപ്പാറയിലായിട്ട്, ആനപ്പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ തങ്ങളുപാറ എന്നാണ് പറയുന്നത്. അപ്പം രണ്ട് പേരുണ്ട്, ആനപ്പാറയെന്നും തങ്ങളുപാറയെന്നും.
വാറായ് വാറായ് മാഹിരേ. ആ ആ എന്ത് സ്ഥലം നോക്കി എന്താ. ആ.
കുട്ടിക്കാനം കഴിഞ്ഞിട്ടേ എസ്റ്റേറ്റ് ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞാനിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. ഇത് അവരുടെ എസ്റ്റേറ്റാണ്. ഇത് എസ്റ്റേറ്റ് അവരുടെ തേയില ഫാക്ടറി. ഇതിനപ്പുറത്തായിട്ട് ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവ് ഉണ്ട്. കണ്ടോ, ആ കാണുന്നുണ്ടോ? ഈ സൈഡിൽ കൂടി ഇങ്ങനെ കയറി പോകണം. ഇവിടെയൊക്കെ ഭയങ്കര സിനിമ ലൊക്കേഷനൊക്കെയാണ്. എങ്ങനെയുണ്ട്? മനോഹരമായ സ്ഥലമല്ലേ? പൊളിച്ചില്ലേ? എന്തോ മനോഹരമായ സ്ഥലം.
ഈ ആനപ്പാറയിലേക്ക് വലിയ ഒരു കൊച്ചു കാറ് ഇതുവഴി നേരെ പാറയുടെ മണ്ട വരെ ഓടിച്ചോണ്ട് പോയായിരുന്നു. അപ്പോൾ ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തായിരുന്നു. അത് പള്ളിയുമായിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുത്തേ അവർ ഡ്രോൺ ഷോട്ട് എടുത്തത്. പക്ഷെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അവർക്ക് പ്രൊട്ടക്ഷനായിട്ട് നാല് വണ്ടികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മലയാളിയാണ് ആ വണ്ടി ഓടിച്ചത്. രണ്ട് മണിക്കൂറിന് ശേഷമാണ് മലമുകളിൽ ആ കാർ എത്തിച്ചത്. ഓ ഗായ്സ്, നോക്കൂ, ഇനി തങ്ങളുപാറയുടെ കുറച്ച് വിശേഷങ്ങൾ. ഇതാണ് ഇവിടെ മതപരമായ ചടങ്ങ് നടക്കുന്നുണ്ട്. നിശബ്ദത പാലിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഉസ്താദിൻ്റെ പ്രാർത്ഥന മറ്റു കാര്യം നടക്കുക. അതുകൊണ്ടാണ് ഞാൻ ഡ്രോണിൻ്റെ ഷോട്ട് എടുക്കാത്തത്. ഇവിടുത്തെ കുറച്ച് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ഗൂഗിളിൽ അന്വേഷിച്ചാൽ ചില കിട്ടും. ഞാൻ വന്നപ്പോൾ നല്ല ഭംഗിയായി ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയപ്പം. ഇനി ലൂസിഫർ പള്ളിയുടെ കാഴ്ചകൾ. ഈ പള്ളിയുടെ പ്രധാന ആകർഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടിൻ്റെ സൈഡിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇടുക്കി ജില്ലയിലാണ്, ചിലന്തിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഡ്രോൺ ഷോട്ട് എടുക്കാവില്ലോ എന്ന് എനിക്കറിയത്തൊന്നുമില്ല. ഞാൻ ഈ മനോഹരമായ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ചതാണ് ഈ പള്ളി. ഇവിടുത്തെ ആ ഉണങ്ങിയ മരം നോക്കി കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഡ്രോണിട്ട് ചുറ്റുവട്ട പരിസരത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടിച്ച് നോക്കിയപ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയാണ്. എന്താ കാഴ്ചകൾ! ആ കുരിശ് അടിപൊളി കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ നിലക്കൽ പള്ളിയിലൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നല്ല സൂപ്പറായിരുന്നു. പക്ഷെ അതിൻ്റെ അത്രയും കാഴ്ചകൾ ഇവിടെ ഇത്രയും വരത്തില്ല.
ഈ പള്ളി ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനകത്ത് കയറിയൊക്കെ നിന്ന് ഗ്ലാസ് വഴി നോക്കിയായിരുന്നു. ഗ്ലാസ്സൊക്കെ പൊട്ടിക്കിടക്കുക. എനിക്ക് വന്ന ഈ പശുക്കളില്ലേ, പശുക്കളെ കൊമ്പ് വെച്ച് കുത്തിയതാണ്. അത് അവിടെ ചാണകമൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് മനസ്സിലായി. അത് ഈ അടുത്തോട്ട് കൊണ്ടുവന്ന് നോക്കുമ്പോൾ അറിയണ്ട, ആ ഉണങ്ങിയ മരത്തിൻ്റെ മണ്ടയ്ക്ക് അടുത്ത് വരുന്ന നോക്കി എന്ത് ഭംഗിയാന്ന്. എത്ര കാലപ്പഴക്കം കാണും ഈ മരത്തിന്. അടിപൊളി കാഴ്ചകൾ.